നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഹയാത്തിലുണ്ടായിരുന്ന സമയത്ത് സഹാബിമാർ ചില സന്ദർഭങ്ങളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നബിയെ എനിക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്, പാപമോചനം തേടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തേടിയിട്ടുണ്ട്. എന്നാൽ വഫാത്തിനു ശേഷം സഹാബത്തിൽ ആരെങ്കിലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിനരികിൽ ചെന്നോ ചെല്ലാതെയോ അള്ളാഹുവിന്റെ റസൂലിനോട് പാപമോചനത്തിന് തേടിയിട്ടുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയാണോ അവരെ വളർത്തിയത്? നിങ്ങൾ നോക്കൂ, ഇമാം ബുഖാരിയുടെ സഹീഹിൽ ഒരു ഹദീസ് നിങ്ങൾക്ക് ഇങ്ങനെ കാണാം. എത്ര മനോഹരമായ, എത്ര പാഠങ്ങളുള്ള ഹദീസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട ഭാര്യ നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹാ, അവർക്ക് തലവേദനയുണ്ടായി. അവർ പറഞ്ഞു, വാ റഅസാഹ്, തലവേദന കൊണ്ട് അവർ എന്തൊരു തലവേദനയാണ് എന്ന രൂപത്തിൽ പറയുകയുണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദാകി ലൗ കാന വഅന ഹയ്യുൻ ഫഅസ്തഗ്ഫിറ ലകി വഅദ്ഉ ലകി. ബുദ്ധിയുള്ളവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാർഗം പിൻപറ്റാൻ ആഗ്രഹിക്കുന്നവരെ നബി പറയുകയാണെന്ത്? വആയിഷ ദാകി ലൗ കാന വഅന ഹയ്യുൻ. ആയിഷ, നീ മരണപ്പെടുന്നത് ഞാൻ ജീവിച്ചിരിക്കുമ്പോഴാണെങ്കിൽ, എന്റെ ഹയാത്തിലാണ് ആയിഷ നിന്റെ മരണം സംഭവിക്കുന്നത് എങ്കിൽ ഫഅസ്തഗ്ഫിറ ലകി വഅദ്ഉ ലകി, ഞാൻ നിനക്ക് വേണ്ടി പാപമോചനം തേടും, ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കും. യാ സുബ്ഹാനല്ലാഹ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, എന്റെ ജീവിതകാലത്താണ് നീ മരണപ്പെടുന്നതെങ്കിൽ ഞാൻ നിനക്ക് വേണ്ടി പാപമോചനം തേടും, ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ വഫാത്തും അവിടുത്തെ ഹയാത്തും തമ്മിലുള്ള വ്യത്യാസം പഠിപ്പിക്കുകയാണ്. ഇവിടെ സമസ്ത പഠിപ്പിക്കുന്നത് എന്താണ്? മുഅ്മിനീങ്ങൾ, അള്ളാഹുവിന്റെ ഔലിയാ, അവരുടെ ജീവിതവും മരണവും ഒരുപോലെയാണ്. അല്ല, മരിച്ചാലാണ് അത്ര പവർ കൂടുക, ജീവനോടെ ഉള്ളതിനേക്കാളും പവറാണ് മരിച്ചാൽ. ലോകരിൽ ഏറ്റവും ശ്രേഷ്ഠരായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രിയപ്പെട്ട പത്നിയായ ആയിഷയോട് പറയുകയാണ് എന്ത്? ലൗ കാന വഅന ദാകി ലൗ കാന വഅന ഹയ്യുൻ ഫഅസ്തഗ്ഫിറ ലകി വഅദ്ഉ ലകി. ഞാൻ ജീവിച്ചിരിക്കുമ്പോഴാണ് നിന്റെ മരണമെങ്കിൽ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു, ഞാൻ നിനക്ക് വേണ്ടി പാപമോചനം തേടും, ഞാൻ ജീവിച്ചിരിക്കുകയാണ് നീ മരണപ്പെടുന്നത് എങ്കിൽ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദീനെവിടെ? ഈ മുസ്ലിയാക്കന്മാർ പറയുന്ന ദീനെവിടെ? ഒരു മനുഷ്യന്റെയും ജീവിതവും മരണവും ഒരുപോലെയല്ല. ജീവിതവും മരണവും വേറെ വേറെയാണ്. നേരത്തെ ജീവനില്ലാത്ത, പിന്നീട് ജീവൻ പോകുന്ന ഒരു പടപ്പിനെയുമല്ല നാം വിളിച്ചു പ്രാർത്ഥിക്കേണ്ടത്, അള്ളാഹുവിനെ മാത്രമാണ്. നോക്കൂ സഹോദരങ്ങളെ, അബ്ദുല്ലാഹിബ്നു സർജിസ് എന്നുപേരുള്ള മഹാനായ സഹാബി, അദ്ദേഹം ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ഗഫറല്ലാഹു തആല ലക യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, അങ്ങേക്ക് അല്ലാഹുവിന്റെ പാപമോചനം ലഭിക്കട്ടെ, മഗ്ഫിറത്ത് ലഭിക്കട്ടെ. ഫഖാല വലക്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സഹാബിയോട് പറയുകയാണ്, വലക്, നിനക്കും അല്ലാഹു പൊറുത്തു തരട്ടെ. ഈ സംഭവം പിന്നീട് ഈ സഹാബി അബ്ദുല്ലാഹി ഇബ്നു സർജിസ് റളിയല്ലാഹു അൻഹു പിൽക്കാലക്കാരായ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ആസിം അൽ അഹ്വൽ റഹിമഹുല്ലാഹ് എന്നു പേരുള്ള ഒരു താബിഈ എന്ന് പറഞ്ഞാൽ സഹാബിമാരിൽ നിന്ന് ദീൻ കേട്ട് പഠിച്ചവരാണ്. നബിയെ കണ്ടിട്ടില്ല, പക്ഷെ സഹാബിമാരെ കണ്ടവർ. അവരിൽ ഒരാൾ ആസിം റഹിമഹുല്ലാ ഈ സഹാബിയോട് ചോദിക്കുകയാണ്, ഇസ്തഗ്ഫറ ലക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ താങ്കൾക്ക് വേണ്ടി പാപമോചനം തേടിയോ? അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം താങ്കൾക്ക് വേണ്ടി പാപമോചനം തേടിയോ? യാ സുബ്ഹാനല്ലാഹ്. ഈ താബിഈ ചോദിക്കുകയാണ്. ഇവർ ഈ പറയുന്നതായിരുന്നു താബിഈങ്ങളുടെയും സഹാബിമാരുടെയും വിശ്വാസമെങ്കിൽ എന്തിനാണ് അങ്ങനെ ചോദിക്കുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതകാലത്തായാലും വഫാത്തിന്റെ വേളയിലായാലും നബിന്റെ ഖബറിനടുത്ത് ചെന്നോളൂ, നബിയോട് പാപമോചനത്തിന് ചോദിച്ചോളൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് വേണ്ടി തേടും എന്നല്ല ഈ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണ് പിന്നെ വ്യത്യാസമുള്ളത്? സഹാബിമാർക്ക് പിന്നെ എന്ത് പ്രത്യേകതയാണുള്ളത്? ഈ സഹാബി പറഞ്ഞു കൊടുക്കുകയാണ്, താങ്കൾക്ക് വേണ്ടി നബി പാപമോചനം തേടിയോ എന്ന് ചോദിച്ചപ്പോൾ പറയുകയാണ്, നഅം, അത് എനിക്ക് വേണ്ടി തേടിയിട്ടുണ്ട്. വലക, നിനക്ക് വേണ്ടിയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പാപമോചനം തേടിയിട്ടുണ്ട്, നിനക്ക് വേണ്ടിയും. അതെങ്ങനെയാണ്? എന്നിട്ട് ഈ സഹാബി ഖുർആനിൽ ആയത്ത് ഓതുകയാണ്. ഖുർആനിൽ അല്ലാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, വസ്തഗ്ഫിർ ലിദംബിക വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. ഓ നബിയെ, താങ്കൾക്ക് വേണ്ടി പാപമോചനം തേടുക, എല്ലാ മുഅ്മിനുകൾക്കും മുഅ്മിനാത്തുകൾക്കും വിശ്വാസികളായ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വേണ്ടി പാപമോചനം തേടിക്കൊള്ളുക. ആ അർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ മുഅ്മിനുകൾക്ക് വേണ്ടിയും തേടിയിട്ടുണ്ട്. എനിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തേടിയെന്നതുപോലെ നിനക്ക് വേണ്ടിയും തേടിയിട്ടുണ്ട്. ഈ ആളുകളുടെ വിശ്വാസമായിരുന്നു സഹാബത്ത് പഠിപ്പിക്കുന്നതെങ്കിൽ എന്തിനാണ് നീ ബേജാറാകുന്നത്? ചെന്നോളൂ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിനടുത്തേക്ക്, അല്ലെങ്കിൽ ഖബറിനടുത്തേക്ക് ചെല്ലാതെ വിളിച്ചോളൂ നബിയെ എന്ന് പറഞ്ഞ് പഠിപ്പിക്കുകയല്ലേ വേണ്ടത്? ഞാൻ ഈ പറഞ്ഞിട്ടുള്ളത് ഇമാം മുസ്ലിം അദ്ദേഹത്തിന്റെ സഹീഹിൽ ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണിത്.